ഹലോ, പ്ലേ വിത്ത് കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിയെട്ട്, സഹനത്തിൻ്റെ പുത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ. ആദ്യം തന്നെ അൽഫോൻസാമ്മയുടെ നാമധാരികളായ എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു. അതേക്കുറിച്ച് അൽഫോൻസാമ്മേനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു തരുവാൻ കൂടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് കോട്ടയത്തിനടുത്ത് കുടമാളൂർ എന്ന സ്ഥലത്ത് മുട്ടത്തുപാടത്ത് പഴുപ്പറമ്പിൽ യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും നാലാമത്തെ മകളായിട്ടാണ് അൽഫോൻസാമ്മയുടെ ജനനം. അൽഫോൻസാമ്മയുടെ ജനനത്തോടനുബന്ധിച്ച് ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. അൽഫോൻസാമ്മയുടെ അമ്മ മറിയം ഗർഭിണിയായിരുന്ന നേരത്ത് അൽഫോൻസാമ്മയുടെ അമ്മയുടെ ചേച്ചി അന്നമ്മ അവരുടെ വീട്ടിൽ വന്നു. അപ്പം ചേട്ടത്തി അനിയത്തിയും സ്വാഭാവികമായിട്ട് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അൽഫോൻസാമ്മയുടെ അമ്മയ്ക്ക് ക്ഷീണം തോന്നി. ആ തിണ്ണയിൽ കുറച്ചു നേരം മയങ്ങി. അങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അതിലൊരു ചേരപ്പാമ്പ് എവിടുന്നാന്നറിയത്തില്ല അതിലേ വന്നു. അങ്ങനെ ആ പാമ്പ് അൽഫോൻസാമ്മയുടെ അമ്മയുടെ ശരീരത്തിൽ കയറി ഇറങ്ങി. അൽഫോൻസാമ്മയുടെ അമ്മ ആ സമയം ഭയങ്കരമായിട്ട് പേടിച്ച് അലറി കരഞ്ഞ് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അത് അങ്ങനെ അവരൊരു കടുത്ത വേദനയിലൂടെയായിരുന്നു ആ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം എട്ടാം മാസത്തിലെ മാസം തികയാതെയാണ് അൽഫോൻസാമ്മ ഈ ഭൂമിയിലോട്ട് ജനിച്ചു വീണത്. അതിനുശേഷം ആണ് അതിലും ഭീകരമായ സംഭവം നടന്നത്. അൽഫോൻസാമ്മയ്ക്ക് മൂന്നാം മാസമായപ്പോൾ അൽഫോൻസാമ്മയുടെ അമ്മ സ്വർഗത്തിലോട്ട് യാത്രയായി. ആ നാളുകളിൽ ദൈവം കുഞ്ഞ് അന്നക്കുട്ടീന്നാണ് അൽഫോൻസാമ്മനെ വിളിച്ചിരുന്നത്. കുഞ്ഞ് അന്നക്കുട്ടീനെ സഹനത്തിൻ്റെ വഴിയിലൂടെ സഹനത്തിൻ്റെ മുള്ളുകൾ നൽകി കുഞ്ഞിലേ തന്നെ പരിശീലിപ്പിക്കുകയായിരുന്നു. അപ്പം അതേ തുടർന്ന് അൽഫോൻസാമ്മ അങ്ങനെയുള്ള അൽഫോൻസാമ്മേനെ പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അറിഞ്ഞോ അറിയാതെയോ അൽഫോൻസാമ്മയും പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നടക്കുവാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഇത്രയും ദുരിതങ്ങളിലൂടെ ഒരു കുഞ്ഞിലെ തന്നെ അമ്മ ഇല്ലാണ്ടായി പോകുന്ന ഒരു കുഞ്ഞിൻ്റെ ഒരു വിഷമം അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെയുള്ളൊരവസരത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മ എപ്പോഴും ഈശോയോട് പിന്നെയും ചോദിക്കും, എന്തേ എനിക്ക് സഹനങ്ങൾ തരാത്തെ, എനിക്ക് ഇനിയും സഹനങ്ങൾ തരൂ. അങ്ങനെയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതേ തുടർന്ന് അൽഫോൻസാമ്മ എപ്പോഴും പറയായിരുന്നു, പരസ്നേഹമുണ്ടെങ്കിൽ മാത്രമാണ് ദൈവസ്നേഹവും ഉണ്ടാവുള്ളൂ, പൂവും പൂമ്പൊടിയും പോലെ. കാരണം അൽഫോൻസാമ്മയുടെ ജീവിതം നോക്കുകയാണെങ്കിൽ അൽഫോൻസാമ്മ സ്നേഹിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു. തന്നെ തന്നെ ദ്രോഹിക്കുന്നവരെയും ദുഷിച്ചു പറയുന്നവരെയും എല്ലാവരെയും അൽഫോൻസാമ്മ സ്നേഹിച്ചു. കാരണം അൽഫോൻസാമ്മയ്ക്ക് അറിയായിരുന്നു, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം. പിന്നെ അതേസമയം അൽഫോൻസാമ്മേനെ കുറിച്ച് പറയുമ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ് അൽഫോൻസാമ്മയും കുഞ്ഞുങ്ങളും. അപ്പം അൽഫോൻസാമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് തിരിച്ചു. അൽഫോൻസാമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ വളച്ചെടുക്കാനൊരു ട്രിക്കൊക്കെ ഉണ്ടായിരുന്നു. അൽഫോൻസാമ്മ ഇങ്ങനെ തൊടിയിൽ ഇറങ്ങി പേരയ്ക്കയും അതുപോലെ ജൂബിക്കയും ചാമ്പങ്ങയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കും. പിന്നെ അതുപോലെ കാശുരൂപം, കൊന്ത ഇതെല്ലാം എടുത്ത് കൈവച്ചിട്ട് കുഞ്ഞുങ്ങളെ വിളിച്ചു പറയും, മക്കളെ ഇത്ര സുകൃതജപം പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നാ സമ്മാനം, ഇത് ഞാൻ തരാം, നിങ്ങൾ പഠിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അൽഫോൻസാമ്മ. അപ്പം പിള്ളേർക്കും ഭയങ്കര സന്തോഷമാണ്. അവർ സന്തോഷത്തോടു കൂടി പഠിച്ച് സമ്മാനം കിട്ടൂല അൽഫോൻസാമ്മയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ അവർ ഓടിച്ചെല്ലും. പിന്നെ അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങളുടെ പരീക്ഷയുടെ സമയത്ത് ആ മക്കൾ എത്ര പാടുള്ള വിഷയമാണെങ്കിൽ പോലും അൽഫോൻസാമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയും, അൽഫോൻസാമ്മേ പരീക്ഷയാട്ടോ, പ്രാർത്ഥിച്ചേക്കണേ. അപ്പം അൽഫോൻസാമ്മ പറയും, മക്കളെ ധൈര്യമായിട്ട് പഠിച്ചിട്ട് പൊക്കോ, നിങ്ങൾ ജയിക്കും എന്ന് പറയും. അങ്ങനെ എന്ത് പാടുള്ള വിഷയമാണെങ്കിൽ പോലും ആ മക്കൾ ജയിച്ചിരിക്കും. അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് അൽഫോൻസാമ്മേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ അൽഫോൻസാമ്മ മരിച്ച സമയത്ത് ഈ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ അൽഫോൻസാമ്മ വിശുദ്ധയാണ്, ഞങ്ങളുടെ അൽഫോൻസാമ്മ സ്വർഗത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നത്. അപ്പം അതുപോലെ തന്നെ ഈ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നിമിഷം നമുക്കും നല്ല തമ്പുരാനോട് പ്രാർത്ഥിക്കാം, ഞങ്ങളെ സ്വർഗത്തിലോട്ടുള്ള വഴി ലക്ഷ്യമാക്കി നടത്തണമേ, ആ വഴിയിൽ വരുന്ന മുള്ളുകളും സഹനങ്ങളുമെല്ലാം സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ദൈവത്തെ കുറ്റപ്പെടുത്താതെ നന്മയിലൂടെ മുന്നേറുവാനുമുള്ള അനുഗ്രഹം തരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഒരിക്കൽ കൂടെ ഇന്ന് ഫീസ്റ്റ് ആഘോഷിക്കുന്ന എല്ലാവർക്കും നല്ല എല്ലാവരെയും നല്ല തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.